ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണ്, സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പുട്ടും കടലക്കറി കേട്ടാ. അപ്പം അത് ഞാൻ വിശദമായിട്ട് എടുത്തിട്ടില്ല. അത് നാളികേരമൊന്നും അരയ്ക്കാത്ത കടലക്കറി കേട്ടാ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെയൊക്കെ വെക്കുന്നതാണല്ലോ അല്ലേ? അപ്പം അതിന് ഇനി വിശദമായിട്ടൊന്നും ഞാൻ പറയണില്ല. അപ്പം നമ്മൾ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മട്ടരി പൊടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പുട്ട് ചുടുമ്പോൾ ഒന്ന് ഡ്രൈ ആട്ടാ. അപ്പം ഞാൻ കുറച്ച് ചോറ് അരച്ചിട്ട് അതൊരു പുട്ട് ചുടുമ്പോൾ നല്ല സോഫ്റ്റ് പുട്ടാട്ടാ. അപ്പം ഒന്ന് പുട്ടും കടലക്കറിയാണ്. പിന്നെ ചോറിക്കിന്ന് മോനുണ്ട് ഇവിടെ. അപ്പോൾ ചൂട കുറച്ച് കറി വെക്കുന്നുണ്ട്, കുറച്ച് അയിലയും കറി വെക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ അയില മോൻ കൂട്ടില്ലല്ലോ, 2 ദിവസം ലീവിന് വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിന് പറ്റിയ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ചോറ് വന്നപ്പോൾ ഞാൻ ആ അടുപ്പത്ത് തന്നെ ഞാൻ ചൂട കുറച്ച് നാളികേരം അരച്ചിട്ട് വെച്ചിട്ടാ. അപ്പോൾ മുളക് കറീനേക്കായി ഇഷ്ടം ഒത്തിരി നാളികേരം അരച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഇത്തിരി നാളികേരമൊക്കെ അരച്ച് അത് കലക്കി അടുപ്പത്ത് വെച്ചിട്ടാ. അങ്ങനെ കറിയൊക്കെ ഒന്നായപ്പോൾ മീനിട്ട് കൊടുത്ത്. എന്നിട്ടാണ് പിന്നെ ഞാൻ ചോറിന് തീ വിട്ടിട്ടാ. തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അന്ന്. അപ്പം അന്ന് ഓമക്കായ കിട്ടിയല്ലോ, ഒരു 4-5 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. ഒരു കുരു എന്ന് പറയുന്ന സാധനമില്ല കേട്ടാ. ഇങ്ങനെ ഒരു കുരു ഇല്ലാത്ത ഓമക്കായ ഞാൻ മുറിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് തന്നെ അറിയണില്ല. അപ്പം അത് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു പ്രാവശ്യം പയറിട്ടിട്ട് ഉണ്ടാക്കിയിട്ടാ, മണിപ്പയർ. അപ്പം ഒന്ന് തന്നെ അത് ഉണ്ടാക്കുക കേട്ടാ. അപ്പോൾ ഇവിടെ ഇതൊന്നും ഇല്ല കേട്ടാ, എത്ര പിടിപ്പിച്ചാലും ഒരു പപ്പായ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാട്ടാ ഇത്, ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം അത് മാത്രം കൂട്ടിയിട്ട് തന്നെ ചോറ് തിന്നാലോ നമുക്ക്. ഒക്കെ അങ്ങനെ അടുപ്പത്ത് തന്നെ വെച്ചിട്ടാ. അങ്ങനെ കടുകൊക്കെ ഭയങ്കര കാറ്റുണ്ട് കേട്ടോ, മഴയൊന്നുമില്ല, നല്ല കാറ്റ്. വല്ല ചൂള സ്ഥലത്ത് ചൂള പുകയ്ക്കണോടത്ത് പോയ പോലെ ഉണ്ട് പുക. ക്യാമറമേക്കും കണ്ണേക്കും ഒക്കെ വന്നിട്ട് ഒന്നും കണ്ട് വ്യക്തമായിട്ട് കാണുന്നില്ല കേട്ടാ. അപ്പോൾ കുറച്ച് കടുക് പൊട്ടിയപ്പോൾ നമ്മളെ ഓമക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ എരിവിനുള്ളൊരു പച്ചമുളകും പിന്നെ 2 ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അതിൻ്റെ മേലെ ഇടുക കേട്ടോ. അത് ഞാൻ ഒരു സ്ഥലത്തു നിന്ന് കണ്ടതാട്ടാ ഈ ഒരു രീതിയിൽ ചെയ്യണത്. അപ്പം അങ്ങനെ വെന്ത് വരുമ്പോൾ നല്ലൊരു രുചി കേട്ടാ. പിന്നെ ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് അത് ഞാൻ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മളെ കറി ഒന്ന് താളിക്കണം. അപ്പം ഞാൻ ഗ്യാസുമ്മലാട്ടാ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ കുറച്ച് ചൂട ഫ്രൈ ആക്കാനും കേട്ടാ. അപ്പോൾ ഈ ഉള്ളി കാച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ അതിലാണ്ട് മീൻ പൊരിക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്താണ്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. എന്താല്ലേ ഓരോന്നും ഇങ്ങനെ എനിക്ക് ഒന്നിനൊരു ഉത്സാഹം ഉണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ വീഡിയോ കുറേ ദിവസം പിടിക്കാതെ ഇരുന്നിട്ട് പിന്നെ പിടിക്കുമ്പോൾ എങ്ങനെ എടുക്കണോ, എവിടെ തുടങ്ങണോ, എന്തൊക്കെ എടുക്കണ്ടെന്നൊന്നൊരു കുറച്ച് ദിവസം ഇതാക്കിയപ്പോഴേ കുട്ടികളൊക്കെ സ്കൂളിൽ കുറച്ച് ദിവസം മടി പിടിച്ചാൽ പിന്നെ മറ്റാൾക്കൊരു മടിയല്ലേ പോവുക. അതേപോലെ പിന്നെ വീഡിയോ എടുക്കാനൊരു മടിയായി. പിന്നെ നമ്മളെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടാ വീഡിയോ ഇടാതിരിക്കണ്ട, വീഡിയോ ഇട്ടോളുണ്ട് എന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചില്ലേ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഉള്ള വീഡിയോ നിങ്ങൾ കാണുക കേട്ടാ. ഇതുണ്ടല്ലേ വൈകുന്നേരത്ത് പൂളേട്ടാ. പൂളിയും നല്ല വേവണ പൂളിയായിരുന്നു. അതൊക്കെ കണ്ട് കുക്കറിൽ വേവിച്ചാണ്ട് ഉടച്ച് വറവിട്ടിട്ടാ. ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വൈകുന്നേരത്തേക്ക് അതായിരുന്നു കേട്ടാ. പിന്നെ 2 ദിവസത്തെ പാലുണ്ടായിരുന്നു കേട്ടാ ഫ്രിഡ്ജിൽ. അപ്പോൾ മോൻ എപ്പോഴും പറയും പനീർ നല്ല ടേസ്റ്റാണ്, ഡൽഹിയിൽ പോയാൽ അവൻ അവിടുന്ന് കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം ഞാൻ ഇവിടെ വെച്ചിട്ടില്ല കേട്ടോ പനീർ. അപ്പോൾ ഇതുപോലൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിന് പോയപ്പോൾ സാധാ ഭക്ഷണം കഴിക്കുന്നിടത്ത് പല ഐറ്റംസും ഉണ്ടല്ലോ, ഫ്രൈഡ് റൈസിലേക്ക് ഈ പനീർ കറി ഇരുന്നിട്ടാ ആ ഗ്രേവി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് തോന്നി. അപ്പോൾ ഇപ്പം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനെന്നാൽ പാലായിട്ട് ഇത് എത്രത്തോളം പാലിലാണ് ഇത് കിട്ടുക, എത്ര ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ 2 ഗ്ലാസ് പാലെടുത്തിട്ട് തിളപ്പിച്ച് പനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പാല് നല്ല വെന്തതിൻ്റെ ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനെന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1/4 ഗ്ലാസ് സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പാലൊക്കെ നല്ല വെന്ത് വന്നപ്പോൾ അപ്പോൾ ഈ സുർക്ക ഒഴിച്ചിട്ടും പിന്നെ ഇത് പിരിഞ്ഞതിൻ്റെ ശേഷം നല്ല ഒന്നും കൂടിയും ആ പനീർ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വേവണം കേട്ടോ. അപ്പോൾ നമ്മളെ പാലൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാൻ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 ഗ്ലാസ് പാലായിട്ടൊന്നും ഉണ്ടാക്കിയാലൊന്നും പനീർ നമുക്ക് കറി വെക്കാനുള്ള പനീർ ഇല്ല കേട്ടോ. സംഭവം ഞാൻ നോക്കുമ്പോൾ ഒരു 2 പാക്കറ്റ് പാലെങ്കിലും ഉണ്ടെങ്കിലേ ഇപ്പോൾ അത് രണ്ടോ മൂന്നോ വേണം കേട്ടോ. അപ്പോഴേ നമുക്ക് കുറച്ച് പനീർ കിട്ടുള്ളൂ. അപ്പം ഇനി അങ്ങനെ നമുക്ക് മനസ്സിലാവുമല്ലോ. എന്തായാലും ഒരു പനീറിൻ്റെ കറി അടുത്തന്നെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൽ കിടന്നിട്ട് ആ പനീർ ഒന്നും കൂടി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉള്ളു കുറച്ചുള്ളെങ്കിലും നമുക്ക് നാശമാക്കി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കണം. അപ്പം ഞാനിതൊക്കെ ആയിട്ട് ഞാൻ പിറ്റേ ദിവസം ഞാൻ മസാല വെച്ചു. അപ്പോൾ ഇത് മാത്രമായിട്ട് നമുക്ക് വെക്കാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ബദലായിട്ട് ഞാൻ കുറച്ച് സോയയും കൂടി ചേർത്തിട്ട് ഇതും കൂടി ചേർത്തിട്ട് നല്ല പനീറിൻ്റെ ഗ്രേവിയിൽ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ സംഭവം.
ആ പനീർ കറി വെക്കണ പോലെ ഞാൻ ആ സോയ വെച്ച് അതിൽ ഈ ഉള്ളത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത്. അപ്പം നല്ല അടിപൊളി ചപ്പാത്തിയും ഈ പനീറിൻ്റെ ഒരു ഗ്രേവി ആയിരുന്നു കേട്ടോ. അങ്ങനെ പൈപ്പിൻ്റെ ചോട്ടി കാട്ടിയിട്ട് ഒക്കെ ഒന്ന് കഴുകിയെടുത്തതിൻ്റെ ശേഷം വേണം പിന്നെ എന്തിലെങ്കിലും അത് ഇങ്ങനെ വെള്ളം വാരാൻ കെട്ടിയിട്ടൊക്കെ വെക്കണം കേട്ടോ. പക്ഷേ ഇതിലിപ്പോൾ ഒന്നുമില്ലാത്ത കാരണം പിന്നെ ഞാൻ അത് തുണിയിലും അരിപ്പയിലൊന്നും കെട്ടിയിട്ടൊന്നും വെച്ചില്ല കേട്ടാ. ഞാനത് അതിൽ തന്നെ അങ്ങോട്ട് വെള്ളം കളഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഇങ്ങനെ അങ്ങട് അമർത്തി വെക്കുകയാണ് ചെയ്ത്. വെച്ചാൽ ഒരു ഇതിലേക്ക് ആക്കാനുള്ള ഇല്ല. അപ്പോൾ ഒരു 2 ഗ്ലാസ് പാലിൽ നിന്ന് ഇത്ര ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പാല് വേണം കേട്ടോ നമുക്ക് ഒരു 4 ആൾക്കുള്ള കറിക്ക്. ഇപ്പം ഇതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം അതും കപ്സിക്കത്തിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു, അതും സോയൊക്കെ ചേർത്തിട്ട് ഞാൻ ഈ പനീറിൻ്റെ ഗ്രേവി പോലെ വെച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് അയിലയും കറി വെക്കുന്നുണ്ട് കേട്ടോ. 2 അയില ഉണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തരച്ചിട്ട് അതൊരു കറി വെച്ച്. പിന്നെ ആ നമ്മളെ കപ്പയും ചായയും ഉണ്ടല്ലോ, അത് തലേ ദിവസം വൈകുന്നേരത്തെ കേട്ടാ. അപ്പോൾ ഇത് കടയിൽ ഞാൻ ടൈലറിങ് യൂണിറ്റ് നടത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കേട്ടാ. ഞങ്ങളവിടെ ഷെൽഫാക്കിയിട്ട് വെച്ചതായിരുന്നു ഉണ്ടാക്കിച്ചിട്ട്. അപ്പോൾ അത് തുണിയൊക്കെ വെച്ചിട്ട് വടക്കേ അകത്ത് ആയിരുന്നു. അപ്പോൾ എനിക്കൊരു തോന്നി ഏതായാലും ഇവിടെ സൗകര്യമില്ലല്ലോ വയ്ക്കാനൊന്നും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് അടുക്കളയിലേക്ക് വെച്ചിട്ടാ. അപ്പോൾ നല്ല സൗകര്യമായി നമുക്ക് സാധനങ്ങളൊക്കെ ഒതുക്കാനൊക്കെ. ഇനി ആകുമ്പോൾ ഷീറ്റ് ഇടണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളമായി ഉണ്ടെങ്കിൽ വേഗം കേട് വരും. അപ്പോൾ ഈ ഷീറ്റ് വാങ്ങിയിട്ട് വെട്ടിയിട്ട് ഇട്ട് കൊടുക്കണം അതുമേ. അപ്പോൾ നല്ല ഒരു സെറ്റപ്പായിട്ടാ അടുക്കളയിൽ കുറച്ചുള്ള സൗകര്യം കുറച്ചൊക്കെ ആയിട്ടാ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ. അങ്ങനെ ഞാൻ കുടുംബശ്രീ ആയിട്ടാ വിന്റേശ്വരം അവിടെ വെച്ചിട്ട് കുടുംബശ്രീ കൂടുകയാണ്. അപ്പോൾ വിന്റേശ്വരത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് ഒരു വ്യൂ ആട്ടത് ഇങ്ങനെ അപ്പം അങ്ങനെ ഒന്ന് പിടിച്ചതാണ്. അങ്ങനെ പിന്നെ വൈകുന്നേരത്ത് മോ കൊണ്ടുവന്നതാട്ടത് നമ്മളെ പോപ്കോണിൻ്റെ. അപ്പം മോൾക്കത് ഭയങ്കര ഇഷ്ടമാട്ടാ. അങ്ങനെ 3 എണ്ണം മോളെന്നെ. അപ്പം എനിക്ക് എന്തോ ഒരു പണിയിലായിരുന്നു കേട്ടോ ഞാൻ.
വീഡിയോ ഒക്കെ എൻ്റെ വീഡിയോ വരുന്നൊക്കെ സമയമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മോനോട് പറഞ്ഞ്, മോളാണ് വറക്കണത്, എന്നാൽ ഒന്ന് കുട്ടി വീഡിയോ പിടിച്ചോളി പറഞ്ഞിട്ട് ഞാൻ ഓൻ്റെ അടുത്ത് ഫോൺ കൊടുത്തപ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ. അപ്പോൾ ഒക്കെ പൊട്ടിച്ചൊഴിച്ചെടുത്ത് ഞാൻ ഇത് ചെയ്ത് നോക്കിയില്ല കേട്ടാ, അവൾ തന്നെയാണ് ചെയ്യുക. അങ്ങനെ അതൊക്കെ ഒന്ന് 3 പാക്കറ്റും കൂടി പൊട്ടിച്ചിട്ട് അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടാ. എന്നിട്ട് എല്ലാവരും കഴിച്ച്. എന്തോ കുറച്ച് ഉപ്പൊരു ശകലം കൂടിയ പോലെ തോന്നിയിട്ട് എനിക്ക്. എന്നാലും നല്ല ഒരു 10 രൂപയ്ക്ക് ഈ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് വറുത്താലും അത്യാവശ്യം ഉണ്ട് കേട്ടാ. ഇപ്പം 3 പാക്കറ്റ് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഒരു പാക്കറ്റൊക്കെ ഇങ്ങനെ ഇവിടെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചതാട്ടാ. അപ്പോൾ നല്ല ചൂടായാലും ഇങ്ങനെ പൊട്ടി വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടാ. അപ്പോൾ ഇങ്ങനെ ഈ പൊട്ടി വരുമ്പോൾ അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ മോത്തിക്കൊക്കെ പൊട്ടി തെറിക്കും. അപ്പോൾ നല്ല ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ പൊട്ടണത് കാണാൻ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട എല്ലാവരും ലൈക്കും കമൻറ്റും സ്കിപ്പ് ചെയ്യാതൊക്കെ വീഡിയോ ഒക്കെ കാണാം കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടില്ലെങ്കിലും എല്ലാവരുടെ വീഡിയോയും ഞാൻ എന്നും കാണുന്ന പോലെയൊക്കെ എല്ലാവരുടെ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടുന്നില്ല വെച്ചിട്ട് നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ കാണാതെ ഇരുന്നിട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ വിഷമങ്ങളൊക്കെ സഹിക്കാനൊക്കെ ഉള്ളൊരു മനസ്സിനൊരു ശക്തി ഭഗവാൻ എല്ലാവർക്കും തരട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ പോപ്കോൺ കണ്ടില്ലേ, 3 പാക്കറ്റാട്ടാ, അടിപൊളി, എല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഇതാണ് പോപ്കോണിൻ്റെ 10 രൂപയുടെ ഒരു പാക്കറ്റാണ് കേട്ടത്. അപ്പുട്ടൻ്റെ കട്ടിലുമ്മ കണ്ടില്ലേ നീണ്ട് നീർന്ന് കിടക്കണ്. ഞാൻ ഒച്ച ഉണ്ടാക്കാതെ പോയതാട്ടാ, ഒച്ച ഉണ്ടാക്കിയാൽ അപ്പം എണീച്ച് വരും വാതുക്കലേക്ക്. അപ്പോൾ രാവിലത്തെ ഒക്കെ കഴിഞ്ഞിട്ട് കയറിയാൽ പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് മൂപ്പര് വിശാലമായിട്ടൊന്ന് ഉറങ്ങണം കേട്ടോ അവന്. ഇന്ന് പിന്നെ വൈകുന്നേരത്താട്ടാ. ചിന്ന് നേരത്തെ വണ്ടിക്ക് തന്നെ ഒന്ന് പോകുന്നുണ്ട്, വിശക്കണുണ്ട് തോന്നുന്നുണ്ട് നല്ലോ. അപ്പോൾ ആദ്യത്തെ വണ്ടിക്ക് തന്നെ ടിക്കറ്റ് ഇല്ലാതെ മൂപ്പര് വന്നിട്ട് കിടക്കുക കേട്ടാ. വേസ്റ്റിനാട്ടാ, ചിക്കൻ്റെ വേസ്റ്റിന്. ചിലപ്പോൾ കൊലാത്തുമ്പിലും കയറി കിടക്കൂട്ടാ. അപ്പം ഞാൻ ഓടിക്കും, ചളിയുള്ള മഴ പെയ്യുമ്പോഴൊക്കെ കൊലാത്തുമ്പോൾ വന്ന് കയറി കിടക്കും. അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.